അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്റെ പ്രവാസ ജീവിതം 20-ാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു. നാട്ടിൽ നിന്നും ഗൾഫിലെത്തിയ ഞാൻ ദിവസവും എന്റെ സാബിക്കും മക്കൾക്കും എന്റെ മാതാപിതാക്കൾക്കും മറ്റും വിളിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും ഞാൻ എന്റെ ഭാര്യയുടെ വിശേഷങ്ങൾ അറിയാൻ വീഡിയോ കോളിലൂടെ ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അൽഹംദുലില്ലാ, ദിവസങ്ങൾ ഓരോന്നായി കഴിയും തോറും സമാധാനമുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത എന്നിൽ വളരെയധികം സമാധാനമുണ്ടാക്കി. ഇടയ്ക്കിടെ ഹോസ്പിറ്റലിൽ പോവുകയും പരിശോധന നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്റെ മനസ്സിൽ ഒരു തോന്നൽ, എന്തായാലും കുറേ നാളുകളായി സാബിയുടെ മോഹമായിരുന്നു എന്റെ അടുത്തേക്കൊന്ന് വരണമെന്നത്, ഗൾഫിലേക്ക് പോകണം എന്ന ഒരു മോഹം. എന്തായാലും അങ്ങനെയൊന്നും കൊണ്ടുപോരാനുള്ള സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയൊന്നും ആയിട്ടില്ലെങ്കിലും എന്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം. കാരണം ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയല്ലേ, എന്തായാലും അവളുടെ ഒരു ആഗ്രഹം നിറവേറ്റി കൊടുക്കുക തന്നെ എന്ന് കരുതി. മക്കളോടും സാബിയോടും ഞാൻ പാസ്പോർട്ട് എടുക്കാനായി പറഞ്ഞു. അവർ പോയി പാസ്പോർട്ട് എടുത്തു. മക്കൾ 3 പേർക്കും കൂടി ഒരുമിച്ച് പോരാം എന്ന് കരുതി അവർക്കും കൂടെ വിസിറ്റ് വിസ എടുക്കാനായി തയ്യാറായി. എന്നാൽ മൂത്ത 2 പേർക്കും ക്ലാസ് ഉള്ളതുകൊണ്ട് അവരുടെ ക്ലാസ് കഴിയട്ടെ എന്ന് തന്നെ കരുതി. ഇളയ മോനാണെങ്കിൽ അവൻ 4-ാം ക്ലാസ്സിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവനെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുപോരാം എന്ന് കരുതി സ്കൂളിൽ പെർമിഷനെല്ലാം എടുത്തു. അതുകൊണ്ട് വേഗം വരാം എന്ന് പറഞ്ഞ് 2 മാസത്തെ വിസിറ്റ് വിസയാണ് എന്നും പറഞ്ഞ് സ്കൂളിൽ ലീവ് കൊടുത്ത് അവർ പോന്നു. അങ്ങനെ 2020 നവംബർ മാസം അവസാനത്തിൽ അവർ ഇവിടെ എത്തി. ഷാർജ എയർപോർട്ടിലേക്കാണ് അവർ വന്നത്. അവിടെ പോയി എനിക്ക് കൂട്ടിക്കൊണ്ടു പോരാനുള്ള സാഹചര്യമുണ്ടായിരുന്നില്ല. അന്ന് നല്ല വർക്കായിരുന്നു. എന്തായാലും ഞാൻ മൂത്താപ്പയുടെ മകൾ സബിയത്താടെ മകൻ ഫഹീമിനോട് പറഞ്ഞു. ഫഹീമിന്റെ വാപ്പയുടെ ജ്യേഷ്ഠന്റെ മകൾ തന്നെയാണ് എന്റെ സാബി. അതുപോലെ തന്നെ അവന്റെ ഉമ്മ എന്റെ മൂത്താപ്പയുടെ മകളും കൂടിയാണ്. അങ്ങനെ ഫഹീം സാബിയെയും മോനെയും കൂട്ടി വന്നു. ഞാൻ വരുമ്പോഴേക്കും അവർക്ക് ഫുഡെല്ലാം വാങ്ങിച്ചു തയ്യാറാക്കി വെച്ചു. ഫഹീം ഭക്ഷണവും കഴിച്ച് കുറേ നേരം സംസാരമൊക്കെ കഴിഞ്ഞ് അവൻ യാത്രയായി. അങ്ങനെ ഞങ്ങൾ നേരം വെളുക്കുവോളം സംസാരിച്ചു. അങ്ങനെ ഞങ്ങളും ഉറങ്ങി. അതിനിടയിൽ വീട്ടുകാരെക്കുറിച്ചും മക്കളെക്കുറിച്ചും എല്ലാ വിശേഷങ്ങളും അവൾ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു. അസുഖത്തെക്കുറിച്ച് കൂടുതലൊന്നും അവൾ പറഞ്ഞില്ല. എല്ലാം എനിക്ക് കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ എന്നോട് പറഞ്ഞു, എന്തായാലും നിങ്ങൾക്ക് പോകുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല, വർഷത്തിലൊരിക്കൽ വന്ന് ചെക്കപ്പ് ചെയ്താൽ മതി എന്ന്. അങ്ങനെ ഞാനും അജുവും സാബിയും കൂടെ വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞുകൂടി. അജുവിനാണെങ്കിൽ ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. വാപ്പയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നല്ല അടി കിട്ടും, നല്ല പോലെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വാപ്പക്ക് ദേഷ്യം വരും എന്നൊക്കെ സാബി അവനോട് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഞാനുള്ള സമയത്തൊക്കെ ഞാനവന് ഭക്ഷണം വാരിക്കൊടുക്കാൻ തുടങ്ങി. ഞാൻ നിർബന്ധിച്ച് കൂടുതൽ കൂടുതൽ ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങി. ചിക്കനായിരുന്നു മൂപ്പരുടെ ഫേവറേറ്റ് ഐറ്റം. എന്തായാലും ഞാൻ ഇടയ്ക്കിടെ ചിക്കനൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അവൻ കുറേശ്ശെ കുറേശ്ശെ ഭേദപ്പെടാനായി തുടങ്ങി. ശരീരമൊക്കെ ഉഷാറാവാൻ തുടങ്ങി. തൊട്ടടുത്ത വീട്ടിൽ താമസിച്ചിരുന്ന സലീം ഭാര്യയും മക്കളും ഞങ്ങളോട് വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് കഴിഞ്ഞിരുന്നത്. ഞങ്ങൾ എന്തുണ്ടാക്കിയാലും അവിടേക്ക് കൊടുക്കും. അതുപോലെ തന്നെ അവർ എന്തുണ്ടാക്കിയാലും ഇങ്ങോട്ടും. മോനാണെങ്കിൽ ഏത് സമയം അവരുടെ അടുത്ത് തന്നെ ആയിരിക്കും. ആ കുട്ടികളോടൊപ്പം കളിക്കാനും ചിരിക്കാനും എല്ലാം അവന് കൂട്ടായി. ഒരൊഴിവ് ദിവസം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് ഞായറാഴ്ചയല്ലേ, നമുക്ക് ലുലുവിലൊക്കെ ഒന്ന് പോയി കാണാം. എന്തായാലും ഇവിടൊക്കെ വന്നാൽ ദുബായും മറ്റും പോയി കാണണം, അതൊക്കെയാണൊരു രസം. അതെന്തായാലും പിന്നീട് കാണാം, നമുക്ക് ഇവിടെ അടുത്തുള്ള ലുലു സെൻറ്ററിൽ പോയി കാണാമെന്ന്. ഇതിന് മറുപടിയായി ആൾ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാനില്ല, ലുലുവിലൊക്കെ പോയിട്ട് എന്ത് കാര്യം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറേ ആളുകളെ കാണാം എന്നല്ലേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നുമില്ലല്ലോ, അതൊന്നും ഞാനില്ല. എന്തായാലും ആ സമയമുണ്ടെങ്കിൽ കുറച്ച് ദിക്റൊക്കെ ചൊല്ലി നമുക്കിരുന്നു കൂടെ ഇവിടെ, എനിക്കതാണ് ഇഷ്ടം എന്ന്. അങ്ങനെ എത്ര നിർബന്ധിച്ചിട്ടും ലുലു ഒന്നും കാണാൻ ആൾ വന്നില്ല. ആകെ മുറ്റത്തേക്കിറങ്ങുമ്പോൾ സലീമിൻ ഭാര്യയുമായും മക്കളുമായും സംസാരിക്കും. അല്ലാതെ മറ്റൊന്നും ആൾക്കിഷ്ടമില്ലായിരുന്നു. ഒരിക്കൽ അവളുടെ അമ്മായി ഷാർജയിൽ നിന്നും വന്നു സാബിയെ കാണാനായി. തിരിച്ചു പോകുമ്പോൾ പറഞ്ഞു, നിങ്ങളും അങ്ങോട്ട് വായോ, അതല്ലെങ്കിൽ ഞാൻ വണ്ടിയുമായി ഒരു ദിവസം വരാം എന്ന്. അങ്ങനെ പോയി. പക്ഷേ അതിനുശേഷം സാബി അങ്ങോട്ട് പോകാനോ അമ്മായി കൊണ്ടുപോകാനായി വരാനോ സാധിച്ചില്ല. ഇബാദത്തുകളിലൊക്കെ പണ്ടേ വളരെ ശ്രദ്ധ ചെലുത്തിയിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അതിനേക്കാൾ കൂടുതലായി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകളോളം തന്നെ ഖുർആൻ ഓതും. പിന്നെ മൗലൂദ് പാരായണവും മറ്റുമായി കഴിഞ്ഞുകൂടും. സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ എന്നെ വിളിച്ചുണർത്തും. സുന്നത്ത് നിസ്കാരവും ഫർദ് നിസ്കാരവും കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം ഓതിക്കൊണ്ടിരിക്കും. ഇൻഷാ അള്ളാ എന്റെ പ്രവാസ ജീവിതത്തിന്റെ 21-ാം ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിയ സുഹൃത്തുക്കളെ, എന്തായാലും നിങ്ങളിത് കാണുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഒരു ലൈക്ക് നിങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതുമായ കമൻറ്റുകൾ കൂടി ചെയ്യുക. ഓക്കെ.